Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഐഫോൺ ഫിഫ്റ്റീനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ നാവിഗേഷൻ സംവിധാനം? ഉത്തരം നാവിക്. ഐഫോൺ ഫിഫ്റ്റീനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. നാവിക്കിന്റെ പൂർണ്ണ രൂപം നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ എന്നാണ്. ഇത് വികസിപ്പിച്ചത് I S R O ആണ്. ഐഫോൺ ഫിഫ്റ്റീനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ നാവിഗേഷൻ സംവിധാനമാണ് നാവിക്. ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ഇന്ത്യൻ സ്പിൻ ബൗളർ കുൽദീപ് യാദവ്. ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ഇന്ത്യൻ സ്പിൻ ബൗളറാണ് കുൽദീപ് യാദവ്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ എ സി ബസ് യാത്രാ സൗകര്യം ഒരുക്കുന്ന കെ എസ് ആർ ടി സിയുടെ സർവീസ് ജനതാ സർവീസ്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ എ സി ബസ്സിൽ യാത്രാ സൗകര്യം നൽകുന്ന കെ എസ് ആർ ടി സിയുടെ സർവീസാണ് ജനതാ സർവീസ്. യു എൻ സമാധാന സേനയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട kerala പോലീസ് ഉദ്യോഗസ്ഥ കെ പ്രീത. യു എൻ സമാധാന സേനയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട kerala പോലീസ് ഉദ്യോഗസ്ഥ കെ പ്രീത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരം നേടിയ മലയാളി ഡോക്ടർ എ ടി ബിജു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരം നേടിയ മലയാളി ഡോക്ടർ എ ടി ബിജു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം വിജയി നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം വിജയി നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ വനിതാ വിഭാഗം വിജയി കൊക്കോ ഗാഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ വനിതാ വിഭാഗം വിജയി Coco Gauff. Through the Broken Glass ആരുടെ ആത്മകഥയാണ്? ഉത്തരം T N Seshan. Through the Broken Glass T N ശേഷന്റെ ആത്മകഥയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ആദ്യത്തെ മലയാളിയാണ് ടി എൻ ശേഷൻ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളിയായ ടി എൻ ശേഷന്റെ ആത്മകഥയാണ് ത്രൂ the broken glass.
കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടിയാണ് മാളവ്യ മിഷൻ. കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടിയാണ് മാളവ്യ മിഷൻ. നിലവിൽ kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ല. kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. പാലക്കാട് രണ്ടാം സ്ഥാനത്താണ്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ വില്ലേജിലെ ഭൂമി ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി വില്ലേജിന്റെ ഭാഗമാക്കിയതോടുകൂടിയാണ് ഇടുക്കി ജില്ല ഏറ്റവും വലിയ ജില്ലയായി മാറിയത്. kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, രണ്ടാം സ്ഥാനത്ത് പാലക്കാട്. kerala ത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച സാറ്റലൈറ്റ് വി സാറ്റ്. kerala ത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച സാറ്റലൈറ്റ് വി സാറ്റ് ആണ്. എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ് വി സാറ്റ് സാറ്റലൈറ്റ് നിർമ്മിച്ചത്. വി സാറ്റിന്റെ പൂർണ്ണ രൂപം വിമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് എന്നാണ്. kerala ത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച സാറ്റലൈറ്റ് ആണ് വി സാറ്റ്. എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ് ഈ സാറ്റലൈറ്റ് നിർമ്മിച്ചത്. വി സാറ്റിന്റെ പൂർണ്ണ രൂപം വിമൺ എഞ്ചിനീയേർഡ് സാറ്റലൈറ്റ് എന്നാണ്. കൂടാതെ പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് എന്ന നേട്ടം കൂടി വി സാറ്റിനുണ്ട്. ക്രിക്കറ്റിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം നടപ്പിലാക്കിയ ആദ്യ രാജ്യം ന്യൂസിലൻഡ്. ക്രിക്കറ്റിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം നടപ്പിലാക്കിയ ആദ്യ രാജ്യം ന്യൂസിലൻഡ് ആണ്. യാത്രകൾ സുരക്ഷിതമാക്കാനും യാത്രാവേളകളിൽ പോലീസ് സഹായം ലഭ്യമാക്കാനും ആയിട്ടുള്ള kerala പോലീസിന്റെ സംവിധാനം ട്രാക്ക് my trip. യാത്രകൾ സുരക്ഷിതമാക്കാനും യാത്രാവേളകളിൽ പോലീസ് സഹായം ലഭ്യമാക്കാനുമുള്ള kerala പോലീസിന്റെ സംവിധാനമാണ് ട്രാക്ക് my trip. ചന്ദ്രനിലെ താപനിലയിലെ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ചന്ദ്രയാൻ മൂന്നിലെ പേലോഡ് ചാസ്തെ. ചന്ദ്രനിലെ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ചന്ദ്രയാൻ മൂന്നിലെ പേലോഡാണ് ചാസ്തെ. ചാസ്തയുടെ പൂർണ്ണരൂപം Chandra surface thermo physical experiment എന്നാണ്. ചാസ്തയുടെ പൂർണ്ണരൂപം ചന്ദ്രാസ് സർഫസ് തെർമോ ഫിസിക്കൽ എക്സ്പെരിമെന്റ് എന്നാണ്. ചന്ദ്രനിലെ താപനിലയെ താപനിലയിലുണ്ടാകുന്ന വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ചന്ദ്രയാൻ മൂന്നിന്റെ പേലോഡാണ് ചാസ്തെ. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരത്തിന് അർഹനായത് ഉമ്മൻചാണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി ആർ കൃഷ്ണയ്യർ പുരസ്കാര ജേതാവ് ഉമ്മൻചാണ്ടി.
പുരുഷ ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. പുരുഷ ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് രോഹൻ ബൊപ്പണ്ണ. ജി ട്വന്റി ഉച്ചകോടിയോട് അനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കൈപ്പുസ്തകം ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ്. ജി ട്വന്റി ഉച്ചകോടിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ്. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച മലയാളം ചിത്രം ഹോം. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച മലയാള ചിത്രം ഹോമാണ്. ഈ സിനിമയിലെ തന്നെ അഭിനയത്തിന് പ്രത്യേക ജൂറി പരാമർശം നടൻ ശ്രീ ഇന്ദ്രൻസിനും ലഭിച്ചിരുന്നു. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച മലയാളം ചിത്രം ഹോമാണ്. പ്രത്യേക ജൂറി പരാമർശം ലഭിച്ച നടൻ ഇന്ദ്രൻസ് ആണ്. ട്രാൻസ്ജെൻഡർമാർ നായികാ നായകന്മാരായി വേഷമിടുന്ന ആദ്യത്തെ മലയാള സിനിമ നീതി. ട്രാൻസ്ജെൻഡർമാർ നായികാ നായകന്മാരായി വേഷമിടുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് നീതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് മുരുകൻ കാട്ടാക്കട. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് മുരുകൻ കാട്ടാക്കടയാണ്. മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ വേർഡ് പാഡ്. മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ വേർഡ് പാഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ജേതാക്കൾ മോഹൻ ബഗാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാനാണ്. മോഹൻ ബഗാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറയാണ്. ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ നിന്നും ലഭിച്ച ആദ്യത്തെ സന്ദേശം I am feeling lunar energy. Chandrayaan മൂന്ന് പേടകത്തിൽ നിന്നും ലഭിച്ച ആദ്യത്തെ സന്ദേശമാണ് I am feeling lunar energy. അപ്പൊ ഇനി നമുക്ക് പഠിച്ച ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഐഫോൺ ഫിഫ്റ്റീനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ നേവിഗേഷൻ സംവിധാനമാണ് നാവിക്. ഏറ്റവും വേഗത്തിൽ ഏകദിന ക്രിക്കറ്റിൽ നൂറ്റി അൻപത് വിക്കറ്റ് തികച്ച ഇന്ത്യൻ സ്പിൻ ബൗളർ കുൽദീപ് യാദവ്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ എ സി ബസ്സിൽ യാത്രാ സൗകര്യം നൽകുന്ന കെ എസ് ആർ ടി സിയുടെ സർവീസ് ജനതാ സർവീസ്. യു എൻ സമാധാന സേനയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട kerala പോലീസ് ഉദ്യോഗസ്ഥ കെ പ്രീത.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശാന്തി സ്വരൂപ് ഭട്നാഗർ പുരസ്കാരം നേടിയ മലയാളി ഡോക്ടർ എ ടി ബിജു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷ വിഭാഗം വിജയി നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ വനിതാ വിഭാഗം വിജയി Coco Gauff. Through the Broken Glass ആരുടെ ആത്മകഥയാണ്? T N Seshan. കേന്ദ്ര സർക്കാരും യു ജി സിയും ചേർന്ന് ആരംഭിച്ച അധ്യാപക പരിശീലന പരിപാടി മാളവ്യ മിഷൻ. നിലവിൽ kerala ത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ല. kerala ത്തിൽ ആദ്യമായി വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച സാറ്റലൈറ്റ് വി സാറ്റ്. ക്രിക്കറ്റിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം നടപ്പിലാക്കിയ ആദ്യ രാജ്യം ന്യൂസിലൻഡ്. യാത്രകൾ സുരക്ഷിതമാക്കാനും യാത്രാവേളകളിൽ പോലീസ് സഹായം ലഭ്യമാക്കാനുമുള്ള kerala പോലീസിന്റെ സംവിധാനം ട്രാക്ക് my trip. ചന്ദ്രനിലെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കുന്ന ചന്ദ്രയാൻ മൂന്നിലെ പേലോഡ് ചാസ്തെ. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് ഉമ്മൻചാണ്ടി. പുരുഷ ടെന്നീസ് ഗ്രാൻഡ്സ്ലാം ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. ജി ട്വന്റി ഉച്ചകോടിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ കൈപ്പുസ്തകം ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ്. അറുപത്തി ഒൻപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച മലയാള ചിത്രം ഹോം. ട്രാൻസ്ജെൻഡർമാർ നായികാ നായകന്മാരായി വേഷമിടുന്ന ആദ്യ മലയാള സിനിമ നീതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാര ജേതാവ് മുരുകൻ കാട്ടാക്കട. മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ വേർഡ്പാഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ നിന്ന് ലഭിച്ച ആദ്യ സന്ദേശം "I am feeling lunar energy."